Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും സൂപ്പർ കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ജോർജറ്റിൽ വരുന്ന നല്ലൊരു ജാക്കറ്റ് ടൈപ്പ് കുർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. 3 പീസിൻ്റെ ഒരു സെറ്റ് കാണിക്കുന്നുണ്ട്. Cotton തന്നെയാണ് വരുന്നത്. ഡെയിലി വെയർ കുർത്തിയും കാണിക്കുന്നുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി. നല്ലൊരു ജാക്കറ്റ് ടൈപ്പ് കുർത്തിയാണ്. അറ്റാച്ച് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഷർട്ടിൻ്റെ കോളർ പോലെ വരുന്ന ഒരു കോളറാണ് കൊടുത്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതാണ് ഇന്നർ വരുന്നത്. കംപ്ലീറ്റ് ജോർജറ്റ് തന്നെയാണ്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. താഴോട്ട് ഫ്രിൽസ് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് പ്രിൻറ്റ് കൊടുത്തിട്ടാണ് ജാക്കറ്റ് ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 699 മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു ഡെയിലി വെയർ കുർത്തിയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല മെറ്റീരിയൽ ആണ്. ഇവിടെയായിട്ട് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരെയാണ് നമ്മൾ ലൈനിങ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ആ ഒരു പോർഷൻ വരെ ലൈനിങ് വരുന്നുണ്ട്. താഴോട്ട് ലൈനിങ് ചെയ്തിട്ടില്ല. ചൂട് സമയത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കുർത്തീസാണ്. ആരും മിസ് ചെയ്യരുത്. ഏലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ മുതൽ താഴെ വരെ ഒരു ബട്ടൺ വർക്ക് പോയിട്ടുണ്ട്. താഴെയായിട്ട് ചെറിയൊരു സ്ലിറ്റ് വരുന്നുണ്ട്. നെക്ക് കൊടുത്തിരിക്കുന്നത് കോളർ നെക്കാണ്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് സ്ലീവ് അകത്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്താൽ മതിയാവും. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 44 ഇഞ്ചസ് ആണ്. നല്ല സിമ്പിളായൊരു കുർത്തിയാണ്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഈ കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 599 മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം.
ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ. നേരത്തെ കാണിച്ച പോലെ തന്നെയാണ് സ്ലീവ്ലെസ് ആണ് വന്നിരിക്കുന്നത്. അകത്ത് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് ബട്ടൺ വർക്ക് പോയിട്ടുണ്ട്. ഇവിടെയായിട്ട് ചെറിയ സ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാർട്ട് വരെ ലൈനിങ് വരുന്നുള്ളൂ, ഫ്രണ്ടിലും ബാക്കിലും. ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. Cotton മെറ്റീരിയൽ തന്നെയാണ്. Size Chart തുടങ്ങുന്നത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 മാത്രമാണ്. റൈറ്റ് സൈഡിലായിട്ട് പോക്കറ്റ് ചെയ്തിട്ടുണ്ട്. അകത്തായിട്ടാണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഹാഫ് സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇത് അറ്റാച്ച് ചെയ്താൽ മതി, സ്ലീവ്ലെസ് യൂസ് ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർക്ക്. നേരത്തെ കാണിച്ച സെയിം കുർത്തിയിൽ ഇങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇഷ്ടമായവർ എത്രയും പെട്ടെന്ന് മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. നല്ലൊരു പ്രീമിയം ചുരിദാർ സെറ്റാണ് കാണിക്കുന്നത്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് cotton ആണ്. കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. കംപ്ലീറ്റ് ഒരു പൂവിൻ്റെ പ്രിൻ്റ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 47 ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട് ടോപ്പിന്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. സ്ലീവ് 3/4 ആണ് കൊടുത്തിരിക്കുന്നത്. 16 ഇഞ്ചസോളം ലെങ്തും സ്ലീവിന് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് രണ്ട് സൈഡിലായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ചെയ്താൽ മതിയാവും. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നെക്ക് റൗണ്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു വി പോലൊരു കട്ട് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഇതാണ് ബോട്ടം. പ്രിൻ്റ് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് ചെയ്തിട്ടില്ല. ഇങ്ങനെ വരും. ഇലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടിലും ബാക്കിലും. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ചെയ്തിട്ടുണ്ട്.
3 പീസിൻ്റെ നല്ലൊരു സെറ്റാണിത്. നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. Size chart തുടങ്ങുന്നത് മീഡിയം മുതൽ തന്നെയാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് 1100 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് അവൈലബിൾ ആക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ. കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു അജ്രക് പാറ്റേൺ കുർത്തിയാണ്. നെക്ക് കൊടുത്തിരിക്കുന്നത് റൗണ്ടാണ്. യോക്കിലായിട്ട് മിറർ വർക്കും ബീഡ് വർക്കും ചെയ്തിട്ടുണ്ട്. സിമ്പിളായൊരു ഡെയിലി വെയർ കളക്ഷനാണ്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. 16 ഇഞ്ചസോളം ലെങ്ത് സ്ലീവിന് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. 46 ഇഞ്ചസോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട് ടോപ്പിന്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. കംപ്ലീറ്റ് ആയിട്ട് അജ്രക്കിൻ്റെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് 699 ആണ്. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് offer sale കുർത്തീസാണ്. അതോടി കണ്ടു നോക്കാം. ഇതാണ് ഓഫർ sale വരുന്ന ആദ്യത്തെ കുർത്തി. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് പ്ലസ് സൈസ് കുർത്തിയാണ്. XXL മുതലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഈ ഒരു പാർട്ടിൽ വിചിത്ര സിൽക്കിൽ വർക്ക് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി വന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. എലൈൻ പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. XXL മുതൽ 5XL, XXL, 4XL, 5XL, 6XL വരെ അവൈലബിൾ ആണ്. ഈ കുർത്തിയുടെ പ്രൈസ്, ഒറിജിനൽ പ്രൈസ് 750 രൂപയായിരുന്നു. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വെറും 650 രൂപ മാത്രമാണ്. ഇനി നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇതാണ് ഓഫർ sale വരുന്ന നെക്സ്റ്റ് കുർത്തി. Cotton ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് വിചിത്ര സിൽക്കിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡെയിലി വെയർ പാറ്റേൺ ആണ്. ഇതും പ്ലസ് സൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും വിചിത്ര സിൽക്കിൻ്റെ ഒരു പാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും.
ഈ കുർത്തിയുടെ സൈസ് തുടങ്ങുന്നത് XXL മുതലാണ്. XXL, 3XL, 4XL, 5XL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് 599 മാത്രമാണ്. ഒറിജിനൽ പ്രൈസ് 699 ആയിരുന്നു. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒരു ജാക്കറ്റ് ടൈപ്പ് കുർത്തിയാണ്. അത് കാണാം. ഇതാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റം. ജാക്കറ്റ് ടൈപ്പ് കുർത്തിയാണ്. സ്ലീവ് 3/4 ആണ് കൊടുത്തിരിക്കുന്നത്. ജാക്കറ്റ് കോളർ നെക്കിലാണ്. ഇവിടെ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. ഓപ്പൺ ചെയ്യാൻ പറ്റും. അറ്റാച്ച് ചെയ്തിരിക്കുന്നതല്ല, സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന ജാക്കറ്റാണ്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതാണ് ഇന്നർ. ഇങ്ങനെ വരും. എ ലൈനിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്ലെസ് ആണ്. സൈസായിട്ട് വരുന്നത് മീഡിയം മുതൽ XXL വരെയാണ്. ഈ കുർത്തിയുടെ സൈസ് തുടങ്ങുന്നത് മീഡിയം മുതൽ XXL വരെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 850 രൂപയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Featherloom.